Welcome to another video of Ashi Ahzaan Vlogs guys. അപ്പോൾ ഒരു അടുത്തൊരു പുതിയൊരു ഡെയിലി വ്ളോഗ്സിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കണേ വിചാരിക്കണേ അല്ലേ മാമ? മാമയുടെ മാമണ്ട് മാമ എന്താ വെച്ചാലും മാമന്റെ സങ്കടം ഐസാനില്ല, ഓൻ പോയി ഇറങ്ങാണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ കാട്ടണ്? അപ്പൊ എന്താ വെച്ചാ മാമാക്ക് ഭയങ്കര സങ്കടത്തിലാണല്ലേ മാമ? എന്താണ് എന്താണ് പ്രശ്നം? എന്താണ്? ഏ മാമാക്ക് രാവിലെ ചോറുന്നുമ്പോഴും ചായ അടിച്ചുമ്പോഴും ഒക്കെ പറയാല്ലേ മാമാക്കും, എന്റെ കുട്ടി അവിടെ എന്തേക്കര തിന്നണത്, എന്തേക്കര തിന്നണത്, അതാലോചിച്ചിട്ടാ പിന്നെ എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. അപ്പൊ മാമ പറയും ഇവിടെ ഇനി ഒന്നും അതൊന്നും ഉണ്ടാക്കണ്ട, എന്റെ കുട്ടി ഇല്ലാത്തോണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളെന്താ പട്ടിണി ഇറക്കി വയ്ക്കും ഗൈസ്, എന്താ കാട്ടുവാൻ പോണേനി മാമ അല്ലേ? ഫതില് സ്കൂളിൽ പോയി, ഫതിലിന് പിന്നെ സമയത്തില്ല. ലാമി ഇതവിടെ ലാമി ടിടി ടിടി കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നമ്മൾ വരൂലേ ലാമി? ഒരു ക്യു എൻ എന്നെ വെക്കണ നിങ്ങളെ ചോദ്യം എല്ലാവരും പല ചോദ്യങ്ങളാണ് ഇവിടെ ആൾക്കാർക്ക് ചോദിക്കാല്ലേ ലാമിനെ കുറിച്ച്.
ചോദ്യം ഏറെ എന്താണ് അറിയാ?
അതിനെല്ലൊരു പ്രത്യേക വീട് ഞങ്ങളാക്കി വരുന്നുണ്ട്. അപ്പൊ ഗായ്സ് ഞങ്ങളിപ്പോ ചോറുന്നിട്ട് വരട്ടോ, ബായ്.
എനിക്ക് നല്ലോണം കാഞ്ഞതാണ് അവന്റെ കായാത്തത്.
ഷാളിട്.
എനിക്ക് വേണ്ട,
എന്താ എന്താന്ന്?
എനിക്ക് വലിയത് ഇഷ്ടമല്ല.
ഇത് വലിയതല്ല, എന്നാ ഇത് ചെറുത്തതാ. നോക്കിക്ക. പാപ്പ മാന്തളിനായിട്ട് പോയതാണ്, അത് തിന്നാണ്ട് അറിഞ്ഞിട്ടില്ല. ഇവിടുന്ന്
എനിക്ക് ഇത്ര വലിയ മാന്തൾ കാണുമ്പോ എന്താ പോലെ.
എന്താ അത്ര വലിയൊന്നുമല്ല. എന്നാ ഇതാ നോക്കിക്ക, ഇത് ചെറുത്താ.
ഞാൻ മുറിച്ചതല്ലേ, ഇത് വേണ്ട.
ഇത് മുറിക്കാത്ത ചെറുത്തേ.
ഇത് മുറിച്ചത് തന്നെ, ഇത് വലിയതല്ല. അന്ന് വാങ്ങിയത് പാകത്ത് വലിപ്പ.
ആ നല്ലേ.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നിങ്ങൾ തമ്മിൽ സീനാട്ടോ.
ഞങ്ങൾക്കിപ്പോ ചോറ് കഴിയാനൊരു സാധനമുണ്ട്,
ആ മാന്തളിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് മാന്തൽ തിന്നു പറഞ്ഞിട്ട് പറഞ്ഞു. ഇപ്പൊ വലിയത് ഇപ്പൊ വലുത് എടുത്താ അറിയാ.
പക്ഷെ അത് വലുത്
അച്ചാർ എന്നിട്ടാണ് ഇപ്പോൾ
വലുത് രസല്ല.
ഡേ ഇൻ my ലൈഫിനാണ് ഗായ്സ്. നിങ്ങളോട് എന്താണ് ഇന്നത്തെ കറി എന്ന് പറയട്ടോ. നമ്മളവിടെ മാന്തള
ഓ, ആ മുറിമ തന്നെ മുള്ളൂത്തി.
നമ്മ ഇതിലാരെ കുറവാ? ഐസാന്റെ കുറവില്ലേ?
ഫലുലോ ഷാനു.
അതിൻ്റെ കുറവുണ്ട്,
യെസ്.
എന്നാലും ഇപ്പൊ തിന്നുമ്പോ അമ്മ ഫലുൽ ഷാനു ഉണ്ടാവില്ലേ?
പാലിന്റെ കുറവ്.
അപ്പം ലാമി ലാമി ഇങ്ങനെ പാത്രമൊക്കെ മുഴുവൻ എടുക്കുക. അപ്പൊ എന്തൊക്കെയാണ് ഇനി എന്റെ നമ്മളെ മേക്ക് ഓവറിന്റെ സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണ്ടില്ലേ? എത്ര പെടുത്ത അപ്പൊ മെസ്സേജ് ചെയ്തോളില്ലേ? ആ മാമ അവള് പൊട്ടിച്ചു.
പൊട്ടിയിട്ടിട്ടുണ്ടോ?
കൊറേ ഇത് വരാണ്ട് ഇനി മേക്കപ്പും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് അതീവ സുന്ദരിയാവാൻ make over by Lamiya contact ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് നല്ല സുന്ദരിയാവും.
എന്ത് സുന്ദരി, എന്ത് സുന്ദരി.
ഏ കല്യാണത്തിനൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും അല്ലേ ലാമി?
യെസ്.
അണിഞ്ഞൊരുങ്ങാൻ ഇനി ലാമി.
അപ്പൊ മെസ്സേജ് അയച്ചോളൂ കേട്ടോ എന്റെ ഇൻസ്റ്റഗ്രാമില് ബയോയില്, ആ ബയോയില്
ഇൻസ്റ്റാഗ്രാമിൽ ഏതെങ്കിലൊക്കെ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് മതി.
അല്ല ബയോയില് മെൻഷൻ ചെയ്തിരിക്കുന്ന പേജ്.
അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അതെ.
അവിടെ ആഷികാക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അതെ, ആർക്കെങ്കിലൊക്കെ നിങ്ങൾ മെസ്സേജ് ചെയ്തത്. അപ്പൊ നമ്മളെ ഡ്രസ്സിൻ്റെതൊക്കെ കുറെ ആൾക്കാർ ആരൊക്കെ മെസ്സേജ് ചെയ്തിരുന്നു ഡ്രസ്സിന്റെ പേജ്. അത് ഓലോട് എന്താണെന്ന് വെച്ചാല് നമ്മളാണ് ഹാൻഡിൽ ചെയ്യണ വിചാരിച്ചിട്ട് ഞാനും ലാമിയൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഹാൻഡിൽ ചെയ്യും. പിന്നെ വേറെ ടീംസും ഹാൻഡിൽ ചെയ്യും.
അതന്നെ. പക്ഷെ എന്നാലും ഓരോ ഹാൻഡ് ചെയ്യുന്ന ടൈമിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കൽ ആമിയാണോ വിശേഷമുണ്ട്.
അതെ അതെ. പിന്നല്ല മെയിൻ പ്രശ്നം വെച്ചാൽ മാമി ലാമിയും തമ്മിൽ ഇപ്പൊ എന്താണെന്നാ വിഷയം ചോദിക്കുന്നത്. എന്താ നിങ്ങൾ തമ്മിൽ ഇപ്പത്തെ പ്രശ്നം?
ഭയങ്കര പ്രശ്നമാണ്.
ഏ
പ്രശ്നം പറയാ പാത്രം.
ഏ എന്താണ് പ്രശ്നം?
പ്രശ്നം.
ഭയങ്കര പ്രശ്നമാണെന്ന് അറിയണത്. എന്താ ലൂയി ആന്ന്? ലൂയി ലൂയിക്ക് തിന്നാൻ തന്നാ. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ഞങ്ങൾ തമ്മിൽ പ്രശ്നം എന്താ മാമ പ്രശ്നം?
ഏ
പാത്രം പറയാ.
പാത്രം മുറി, അതൊക്കെ തന്നെ ഇവിടുത്തെ പ്രശ്നം. അപ്പം ഗൈസ്, നമ്മള് ലൂയി ഇത് വന്നു കേട്ടോ. ഞങ്ങള് നാളെ ഒരു സ്ഥലം വരെ പോവല്ലേ, നമ്മ എടുക്കണ് കാസർഗോഡ് പോവല്ലേ നാളെ. നാളെ വേറെ സ്പെഷ്യൽ വ്ളോഗൊക്കെ വരാണ്ട് അല്ലേ?
നാളെ മുതൽ വ്ളോഗ്
നാളെ കല്യാണം ഉണ്ട് ഗൈസ് നമ്മളെ ഫാമിലിയിൽ. നമ്മൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കാട്ടി തരുന്നതാണ്.
ഇൻഷാല്ലാ.
അത് ഇൻഷാല്ലാ നാളെ പോവും അല്ലേ? ലൂയി വാ വന്നാ. നമ്മളെ ലൂയിക്കുട്ടന് എപ്പോഴും ഇങ്ങനെ കുളിച്ചാൻ വരുമ്പോ എന്താ കാട്ടുക, ഓനിക്കിങ്ങനെ വെള്ളം തുറന്നു കൊടുത്താൽ മതി.
നാല് ഒമ്പത് മൂന്ന് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് എണ്ണൂറ്റി എഴുപത്തി ആറ് എണ്ണൂറ്റി എഴുപത്തി ആറ്.
പുറത്ത് ചൂടൊക്കെ അല്ലേ? അപ്പൊ ലൂയിക്കുട്ടൻ ഇങ്ങനെ കുളിക്കും. കുളിച്ചട്ടോ, ഇജ്ജ് കുളിച്ചോ? എന്റെ കുളിസീനൊന്നും കാണുന്നില്ല. കുളിച്ചോ കുളിച്ചോ, നോക്കല്ലടാ അവിടുന്ന് അല്ലേ?
ഞാൻ പറയാം പൂജ്യം നാല് ഒമ്പത് അങ്ങനെ അടിച്ചു നോക്ക്.
നിങ്ങളെന്താണ് കച്ചറ ഉണ്ടാക്കല്? എന്തിനാണൊരു ഭയങ്കര സീൻ കേട്ടോ. കുറെ ആൾക്കാരാണ് എന്താണ് മാമി ലാമി എന്താ അടിയാണോ ഉപയോഗിക്കുന്നത് ഡബ്ല്യു ഡബ്ല്യു
ആ, അങ്ങനെ അടിച്ചു നോക്ക്, പൂജ്യം നാല് അങ്ങനെ അടിച്ചു നോക്ക്.
എന്താണ് ഗൈസ്?
അറിയില്ല കണക്ട് ആക്കാന്.
ഇവർ രണ്ടാളിപ്പോ രാവിലെ തുടങ്ങി ഒരു ലാൻഡ് ലൈന് കിട്ടിക്കണം, അതെങ്ങനെ കണക്ട് കണക്ട് ആക്കുകയെന്ന്.
വൈഫൈയിൽ എങ്ങനെ കണക്ട് ആക്കുക
പക്ഷെ രണ്ടാൾക്കും അറിയണില്ല.
അറിയണോര് കമന്റ് ചെയ്യാം.
ആ രണ്ടാൾക്കും അറിയണില്ല. അതുകൊണ്ട് നല്ല കോമഡി ആയിക്കണ്.
അതാവാത്തതുകൊണ്ട് സമാധാനല്ല അതിനായിട്ട്.
അതുകൊണ്ട് നമ്മൾ യൂട്യൂബിന്റെതാണ്.
ഉം ഓല് ഓണാക്കിയേ ഇരിക്കൂന്നൊക്കെയാ പറയണത്. ലൂയി എന്തായി? ആ ലൂയി കുളിച്ചോ കുളിച്ചോ കുളിച്ചോ. നിങ്ങൾക്ക് ഇതേമാതിരി വളർത്തണ കിളികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. ഇതൊക്കെ നമ്മളെ ഞാൻ കുഞ്ഞു കുട്ടിയാകുമ്പോ വാങ്ങിയത് ഇതിനെ, ലൂയിക്കുട്ടനെ.
ഒരാളെ പോണ
ഇല്ല, ലൂയിക്ക് തോണയൊന്നുമില്ല.
എന്താണ് സങ്കടമാണോ ഇവര് കണ്ടിട്ട്? ഇന്നലെയൊക്കെ സങ്കടമാണ് ഒറ്റക്ക് ഇങ്ങനെ സത്യത്തിലും.
എന്ത് സിംഗിളാണ് ഞങ്ങളൊക്കെ, സിഗ്മയാണ് ഗൈസ്, സിഗ്മ.
ഓ,
എന്ത്
പെണ്ണുങ്ങളെ മുമ്പിൽ നിർത്തിയിട്ടാണ് പറയണത്.
ഞങ്ങളൊക്കെ സിഗ്മ ഗൈസ്. ഞാൻ ഇരുപത്തി ആറ് കൊല്ലം സിഗ്മയായിട്ട് നടന്നു. അത് നടക്കട്ടെ അങ്ങനെ.
ആൻഡ്രോയിഡ് ഫോൺ പറയുമ്പോ സാധാ മൊബൈൽ ഫോണല്ലേ?
സാധാ ഫോണ്.
കടലെന്താണ് ഞങ്ങൾ ചോറുന്ന് കഴിഞ്ഞിട്ട് മാമ പിന്നെ
ഈ ഫോൺ ലാൻഡ് ഫോൺ അല്ലല്ലോ.
ഉം.
റെഡിയാക്കി. അങ്ങനെ ഗായ്സ്, നമ്മളത് ലോഞ്ചിങ് ഉണ്ട്, ലോഞ്ചിങ്ങിന്റെ സാധനമാണ്.
കാട്ടി കൊടുക്കില്ലേ?
അപ്പൊ കാര്യത്തില്ല ഗായ്സ്, ഞാൻ കാലുകൊണ്ട് മറിച്ചു. അപ്പൊ അപ്പൊ ഞങ്ങൾ മേക്ക് ഓവറിന്റെ ആ ഫസ്റ്റ് വീഡിയോ എന്താണ് ലാമി? മാമാനെ നമ്മൾ മേക്ക് ഓവർ ചെയ്യല്ലേ? മാമാനെ പഴയ കല്യാണം ഇതാക്കാനെ ഞങ്ങൾ ഇതാക്കുന്നിട്ട് അതിന്റെ റിസൾട്ട്
മറ്റേ കല്യാണ ഡ്രസ് ഉണ്ടോ? മമ്മൊക്കെ എടുത്തിക്കണ ആളാണ്. നാച്ചിക്കാനെ മറ്റേ സാധനം ഉണ്ട്, അതിനെന്താ മാമ പറയാ?
അരിഞ്ഞാണം
അതൊക്കെ കാട്ടിത്തരാം എനിക്ക്. ഓന്റെ ഓന്റെ ചെറുപ്പത്തിൽ
അതല്ല പറയാ, അരഞ്ഞാൻ.
മുട്ടമണി എന്ന് പറഞ്ഞാ അൻഷിവിന്റെ കുട്ടി അറിയണ
ഓന്റെ ചെറുപ്പത്തിലൊക്കെ കാട്ടിത്തരാം കേട്ടോ. ഓന്റെ പുതപ്പ്, ഓന്റെ ബ്ലാങ്കറ്റ് ഒക്കെ കാട്ടിത്തരാം.
എന്റെ ഒക്കെ മാമാന്റെ പ്രത്യേകത എന്താ വെച്ചാ മാമ എല്ലാ സാധനം എടുത്ത് വെക്കും.
എന്റെ ഓന്റെ ഡ്രസ്സുണ്ട്.
ഒരു സാധനം
ആശിക്കാനെ കുഞ്ഞിയെ പുതപ്പൊക്കെ ഉണ്ട്.
ഉം, ഉണ്ട്. ഇന്റെ ഡ്രസ്സ് ഇന്റെ ഡ്രസ്സ് ഉണ്ട് തണുപ്പിന്റെ.
കുഞ്ഞ് തണുപ്പിന്റെ കുപ്പായം കാട്ടിത്തരാം. ഓന്റെ
അത് ഐസ
അതൊക്കെ ഉണ്ട്.
തണുപ്പിന്റെ ഡ്രസ്സ് ഉണ്ട്.
ആ അത് ഐസാൻ ഇട്ടിക്കണ്, ഫതിൽ ഇട്ടിക്കണ്. ഇനി ഉദ്ദേശിച്ചത്
ഓന്റെ ചെറുപ്പത്തിലത്തെ കുപ്പായം ഞാൻ കാട്ടിത്തരാം. ഫോട്ടോ ഉണ്ട് ഓന്റെ ചെറുപ്പത്തിലത്തെ.
എല്ലാരും ഫതിൽ ഇന്റെ ഡ്രസ്സ് ഇപ്പോഴും ഇട്ട്
അങ്ങനെ
ആ പറഞ്ഞു.
നടക്കണ്ടല്ലോ.
അല്ല, ഇടാ തന്നെ ഓന്റെ ഒരു ഡ്രസ് ഞാൻ എടുത്ത് വെച്ചിരിക്കണേ.
ഉം അതാക്കിയാലോ
ഞാൻ കാട്ടിത്തരാം.
ഉം
കറുത്ത ഓന്റെ കറുത്ത നല്ല രസം.
അതാക്കിയാലോ വ്ളോഗ്.
അന്ന് തന്നെ എത്രയോ പൈസ കൊടുത്തിക്കണേ ആ കറുത്ത ഇതും വെള്ള പാന്റും
ഏത്?
എന്താണ് മേത്ത് കൂടെ തിന്നുന്നത് ആശിക്ക?
ഉം
കറുത്ത
മേത്ത് കൂടെ നോക്ക്.
ഉം അപ്പൊ ഞങ്ങൾ അടുത്തത് മേക്ക് ഓവർ ആണത് മാമാനെ മേക്ക് ഓവർ ആക്കുക.
മാമാനെ മേക്ക് ഓവർ.
വാപ്പാന്
മാമാനെ ഡ്രസ് ഉണ്ടോ? കല്യാണത്തിന് ഡ്രസ് ഉണ്ടോ?
ഉണ്ട്
ഡ്രസ്.
ഉണ്ടോ?
ഉണ്ട് വാപ്പാനും ഓ
മാമാരട്ടുണ്ടോ?
താത്തിരി
ആ
ഓക്ക് കല്യാണത്തിന് അതേനു. ഇവിടുന്ന് ഇവിടുന്ന് ഡ്രസ്സ്
പിന്നെ അപ്പൊ അതൊക്കെ
കൊണ്ട
അതേനു.
ഏ
ആ ഓളാ ചോപ്പ് എനിക്കതാ അതേത്.
എന്നാലും താത്തിന്റെ അടുത്ത് ഉണ്ടാവട്ടെന്നാ പോയി താത്തിനിക്ക് കൊടുത്തേക്കണ്. ആ താത്തിന്റെ അടുത്ത് വാങ്ങണം. അല്ല, താത്തിനിക്ക് ഇടാൻ കൊടുത്തൊരു പരിപാടിക്ക് ഇങ്ങോട്ടാ. അപ്പം ഗായ്സ്, മാമി ഇവളൊരു തമ്മിലൊന്നുമില്ലല്ലേ ലാമി?
അതും ചെയിനും ഇല്ലേ?
വെറുതെ ആൾക്കാർക്ക് എന്തൊക്കെ അറിയണം. ഏ യെസ്.
യെസ്.
അപ്പൊ ഗായ്സ്, ഐസാനി ചിലപ്പോ ഇന്ന് വരൂലാമ, നാളെ കല്യാണത്തിന് വേണ്ടി കണ്ട്
ഉം ഞങ്ങൾ നാളെ പോവാണ്,
പോകാൻ പോകാൻ വരുമോ?
ഇന്ന് വരും.
എന്ന് വരും.
ഉം, അപ്പൊ ഇനി വ്ളോഗും കാര്യങ്ങളും ഇനി ഉണ്ടാവും. എല്ലാവരും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഗായ്സ്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ കാസർഗോഡ് ഉള്ളതൊക്കെ കമന്റ് ചെയ്യാ.
ആ ഞങ്ങൾ കാസർഗോഡ് വരുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ കാസർഗോഡ്
അപ്പൊ ഞങ്ങൾ നാളെ ഇൻഷാല്ല എത്തും.
നാളെ
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആ ആരെങ്കിലൊക്കെ കാസർഗോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, നമുക്ക് ഇൻഷാല്ല മീറ്റ് ചെയ്യാൻ നോക്കാം. ഞങ്ങൾ എങ്ങനെ വരുന്നേ അറിയില്ല. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കാസർഗോട്ടേക്ക് കാറിലെ പോലെ. കഴിഞ്ഞ മാസം ആ
എന്നിട്ട് രാവിലെ പോകും, രാത്രി അടുത്തലുള്ളൂ,
രാത്രി എത്തി, അതുകൊണ്ട്
ആ
രാത്രി എത്തും.
പറഞ്ഞിരിക്കണേ.
എന്താ പറയാ, ഞങ്ങൾ കാസർഗോട്ടേക്ക് കുറെ കഴിഞ്ഞ മാസം മാത്രം നാലോ അഞ്ചോ വട്ടം കാറിൽ റൺ ചെയ്തിരിക്കണ്. ശരിക്കും പിന്നെ ഇങ്ങനെ ആലോചിച്ചോ, ഭയങ്കര ട്രാവൽ ചെയ്യാൻ ഒരുപാടുണ്ട്. ഒരു ദിവസം ഫുള്ളും ഇരിക്കണം. ട്രെയിനിലാണെങ്കിൽ രണ്ട് മണിക്കൂറുണ്ട്. ഞങ്ങൾ കോഴിക്കോട് വണ്ടി വെച്ച് കണ്ട് ആ അത്ര മതി.
രണ്ട് മൂന്ന് മണിക്കൂർ.
പിന്നെ അതുപോലെ തന്നെ ട്രെയിനിൽ ഞങ്ങൾ എത്രയോ കൊല്ലത്തിന് ശേഷം നമ്മൾ ഞാനും മാമി ഇപ്പൊ ലാസ്റ്റ് ടൈമിൽ കാസർഗോഡ് പോയപ്പോ വന്നെ.
ആശിക്ക കൊറേ ആയോ ട്രെയിനിൽ പോയിട്ട്?
പിന്നെ ഞങ്ങൾ കൊല്ലങ്ങളായി ഞങ്ങൾ കാർ എടുത്തതിന്റെ ശേഷം ആ നമ്മള്
അത് പിന്നെ പോയി. നിങ്ങള് കഴിഞ്ഞല്ല പോയത്. നിങ്ങള് കഴിഞ്ഞല്ല ഇവിടെ കണ്ണൂര്
ആ ഞമ്മള് കണ്ണൂര് പോയത്.
കാസർഗോട്ടേക്ക് ഞങ്ങൾ പോയില്ല. കാർ എടുത്തതിന്റെ ശേഷം കുറച്ചേ പോയി പോയില്ല.
പോയി.
കാർ എടുത്തതിന്റെ ശേഷം ഞങ്ങൾ കാറിൽ തന്നെ പോയിട്ടുള്ളൂ. അപ്പൊ ലാമിക്ക് ഏറ്റവും ഇഷ്ടം എന്താ വെച്ചാല് ട്രെയിനാണ്, ട്രെയിനിലാണ് ഇഷ്ടം.
ട്രെയിനിൽ പോണ ഇഷ്ടം.
അപ്പൊ ഞങ്ങൾ നാളെ ട്രെയിനിലേക്കാണ് പോവാ. അപ്പൊ കാസർഗോഡൊക്കെ എല്ലാവരും എന്തായാലും മെസ്സേജ് ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ മീറ്റ് ചെയ്യാം.
ഞങ്ങള് നാളെ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും.
ഞങ്ങൾ കാസർഗോഡ് റെയിൽവേ ഉണ്ട്. ഞങ്ങൾ നാളെ കോഴിക്കോട് ഉണ്ടാവും ഇൻഷാല്ല, രാവിലെ ഉണ്ടാവും, ഒരു പത്ത് മിനിറ്റ് മുന്നൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും കാണാം.
ആശിക്ക് നീച്ചിട്ടുണ്ടാവും.
ആ ഞാൻ നീച്ചുമ്പോ ആ
ഇല്ല, രാവിലെ പോട്ടോ.
രാവിലെ പോണെന്നൊക്കെ അറിയണം, എന്താ കാട്ടി അറിയില്ല. അവിടെ ശരിക്കും ലാമീൻ അവിടെ ശരിക്കും മേക്ക് ഓവർ ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ ലോഞ്ചിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഒക്കെ സാധനം വരുന്നുള്ളൂ, ഒക്കെ പുറത്തുനിന്ന് സാധനമൊക്കെ വരുന്നത്. അപ്പൊ ആക്കി എത്തിയിട്ട് ചെയ്യാന്ന് വിചാരിച്ച ഫസ്റ്റത്തെ മേക്ക് ഓവർ മാമാനെ വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി. നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പൊ ഗൈസ് വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിച്ചിട്ട്.
നമ്മൾ നോമ്പ് കഴിഞ്ഞിട്ടുള്ള ബുക്കിംഗ് ഒക്കെ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ ഗൈസ് നോമ്പ് കഴിഞ്ഞിട്ടുള്ള ബുക്കിംഗ് ഞങ്ങൾ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ആ ബുക്ക് ചെയ്യണമല്ലൊക്കെ എന്നാലും പ്രീ ബുക്ക് ചെയ്യണം.
ആ പ്രീ ബുക്ക് ചെയ്തിടാ, കാരണം ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ എന്റെ താഴത്ത് ഞാൻ അതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ അതിൽ വാട്സപ്പ് ചെയ്ത് കാര്യങ്ങളതൊക്കെ ആകുമ്പോൾ നമ്മൾ പേഴ്സണൽ നമ്പർ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മൾ തരും.
നമ്മളൊരു ചാർട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ
ആ ചാർട്ട് സെറ്റ് ആക്കിയിട്ട് നമ്മൾ പിന്നെ നിങ്ങൾ ആ നമ്പർക്ക് വിളിച്ചിട്ട് കിട്ടാത്തതിനൊന്നും പറയരുത്. കാരണം ആ അതിൽ തന്നെ നിങ്ങൾക്ക് ഡ്രസ്സും ഒക്കെ ഉണ്ടല്ലേ. ഡ്രസ്സിന് ആ നമ്മളൊരു വേറെ സിം നമ്മൾ എടുക്കണം. അതിപ്പം ഞാൻ ഐസാൻ വരണം. അപ്പൊ ഇൻഷാ സെറ്റ് ആക്കാം. അപ്പൊ ആ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്, കാരണം അതിൽ വാട്സപ്പ് മാത്രമേ ഉള്ളൂ.
നമ്മൾ റീചാർജ് ചെയ്യലില്ല.
അന്നല്ല. അപ്പൊ ഗൈസ് വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ഗൈസ് ബുക്ക് ചെയ്യേണ്ടവരൊക്കെ പ്രീ ബുക്ക് ചെയ്തിടാ. അപ്പൊ ഗൈസ് വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ
ബ്രൈഡ്സ് മെയ്ഡിനും ആണെങ്കിലും പ്രീ ബുക്ക് ചെയ്യണേ.
ആ എല്ലാത്തിനും എല്ലാവർക്കും. അതുപോലെ തന്നെ എന്താ പ്രത്യേകത എന്താ വെച്ചാൽ ലാമിനെ നിങ്ങൾക്ക് കാണാം, കൂട്ടത്തിൽ ഞാനോളെ ഡ്രോപ്പ് ചെയ്യും പിന്നെയും കാണാം. അതന്നെ
എനിക്ക് കാർ ഓടിക്കണം. അപ്പൊ ആശിക്കാനെ കൊണ്ടുപോല.
ഗൈസ് ഇവള് കാറ് ഇവൾക്ക്
ഇല്ല, എന്നാലും ഞാൻ ആശിക്കാനെ കൊണ്ടുപോകും. ആശിക്ക് മാത്രം ഉറങ്ങണ്ട.
പോളോ. അപ്പൊ ഗൈസ് നമ്മളെ കാണാം, നമ്മളൊക്കെ വന്ന് മേക്കപ്പ് ഒക്കെ ഇടും, വമ്പ സെറ്റാക്കാം നമുക്ക് ഇൻഷാല്ല പരിപാടിക്ക്. എന്നിട്ട് നമ്മളെ പരിപാടിയൊക്കെ കളറാക്കാം. നിങ്ങൾ പരിപാടി കളറാക്കാൻ വിളിച്ചാൽ മതി. ലാമീന്റെ കൂടെ ഞാനുണ്ടാവും, ഞങ്ങൾ ഫുൾ സെറ്റായിട്ട് വരും.
ഞങ്ങളിനി കാസർഗോഡൊക്കെ പോയി വന്നിട്ട് ഞാന് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകും.
ഉം ഇൻഷാല്ല മാമിയും ഓളൊക്കെ പോണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.
അതുപോലെ തന്നെ ഇനി എന്തൊക്കെ വീഡിയോസാ വേണ്ട കമന്റ് ചെയ്തോണ്ട്.
ആ എന്ത് വീഡിയോസാ വേണ്ടത് കമന്റ് ചെയ്യുക. അപ്പൊ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലിട്ട് കാണാം. Bye bye. പിന്നെ വേറെ ഒരു സർപ്രൈസ് വീഡിയോ ഞങ്ങൾ പറഞ്ഞുതരാം. എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങളെ കമന്റ് ഒക്കെ ഞങ്ങൾ കാണില്ല, അതിന് മറുപടി ഞങ്ങൾ തരുന്നുണ്ട്. അപ്പൊ ഗൈസ് ബൈ. ഹോസ്പിറ്റലിൽ കൊണ്ടേ.